Good morning. Abhiram sir start ചെയ്യാം.
Good morning. Morning all. Okay okay start ചെയ്യാം. Good morning all. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് align your core beliefs of your mind എന്നുള്ളതാണ്. ജീവിതത്തിൽ മടി പിടിച്ചിരിക്കുന്നവരാണ് മിക്കവരും. നമ്മൾ കണ്ടിട്ടുണ്ട് മിക്ക ആളുകൾ മടി പിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഈ പ്രൊക്രാസ്റ്റിനേഷൻ, മാറ്റി വെക്കുക. അപ്പം ഇന്നൊരു കാര്യം ചെയ്യണം എന്ന് തീരുമാനിച്ചാൽ അത് വേണ്ട, പിന്നത്തേക്ക് ചെയ്യാം, പിന്നീട് ചെയ്യാം എന്ന് കരുതി മാറ്റി വെക്കുന്നു പല കാര്യങ്ങളും. നമ്മളെ ജീവിതത്തിൽ നമ്മളും ചെയ്യുന്നതാണ് പല കാര്യങ്ങളും ചിലപ്പോൾ പിന്നീട് മാറ്റി വെക്കും. പക്ഷെ പിന്നീട് നമുക്ക് ചെയ്യാൻ സാധിക്കും, ചിലപ്പോൾ ചെയ്യാൻ സാധിക്കുമായിരിക്കില്ല, രണ്ടും നടക്കാം. ഇപ്പം പ്രൊക്രാസ്റ്റിനേഷൻ, ഈ ലേസിനെസ്, മടി, പിന്നെ പേടി, ഇനി ഇങ്ങനെ ചെയ്താൽ ശരിയാവുമോ, അങ്ങനെ ചെയ്താൽ ശരിയാവുമോ, അപ്പൊ ഇങ്ങനെയുള്ള പല സന്ദർഭങ്ങളിലും നമ്മൾ പെട്ടുപോയിട്ടുണ്ടാവും. ഇതുപോലുള്ള സംഭവങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവാം. ശരിയല്ലേ? നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരല്ലേ? ഒന്ന് റിപ്ലൈ ചെയ്യാമോ? അതെ, ഏറിയ പേർ, ഏറിയ ഇവിടെ ഇരിക്കുന്ന മിക്കവരും ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി വരുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇതിനെക്കുറിച്ച്, ഈ മടി, പേടി, പ്രൊക്രാസ്റ്റിനേഷൻ, അതൊക്കെ ഒരു കുറച്ച് ഡീപ്പായിട്ട് നമുക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. അപ്പൊ ഇതിൽ നമ്മുടെ മൈൻഡിൽ ഒരു മൂന്ന് പ്രധാന കഴിവുകളുണ്ട്, ഒരു ത്രീ കോർ എലമെന്റ്സ്, മൂന്ന് പ്രധാന കഴിവുകൾ. ആദ്യമായി പറയുന്നത് നമ്മുടെ ഈ three core abilities of your mind. First വരുന്നത് തിങ്കിങ് ആണ്, ചിന്തകൾ. തിങ്കിങ് പ്രൊവൈഡ്സ് ക്ലാരിറ്റി എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ കൂടുതൽ ക്ലാരിറ്റിയിലേക്ക് നമ്മൾ പോകുന്നു. ഇപ്പോൾ ഒരു കാര്യം, ഇപ്പോൾ ട്രെയിനർ ആവും, ട്രെയിനറാണ് നമ്മൾ പഠി ആവുന്നത്, ട്രെയിനർ ആവാനായിട്ടാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അപ്പം ട്രെയിനർ ആവുക എന്ന് ആദ്യമായിട്ട് നമ്മളൊരു കോഴ്സിൽ, ഈ ട്രെയിനിങ് കോഴ്സ് വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്തൊക്കെയാണ് ഇതിൻ്റെ സാധ്യതകൾ, ഈ ട്രെയിനർ ആയാലുള്ള ഗുണങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയാണല്ലോ നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്കൊരു ക്ലാരിറ്റി കൊണ്ടുവരാൻ കഴിയുന്നു, ഇതിന് എന്തൊക്കെയാണ് സാധ്യതകൾ എന്നുള്ളത്. അപ്പൊ അവിടെ പക്ഷെ ഒരു ലോജിക്കൽ പ്ലാനാണ്, ഒരു ലോജിക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ഇമോഷൻ വരുന്നില്ല. ഈ ചിന്തകളിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ട് കാര്യങ്ങൾ, പക്ഷെ നമ്മളവിടെ ഇമോഷണലായിട്ട് ഒരു ആ ചിന്തിക്കുന്ന സമയത്ത് നമുക്കൊരു പേടിയോ അല്ലെങ്കിൽ ഒരു ഉത്കണ്ഠയോ അങ്ങനെയൊന്നും വരുന്നില്ല. ചിന്തിക്കുമ്പോൾ നമ്മൾ മാക്സിമം ഒരു ക്ലാരിറ്റി കൊണ്ടുവരാൻ നോക്കും. നമ്മൾ ചിന്തിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം ക്ലാരിറ്റി കൊണ്ടുവരാം എന്ന് നമ്മൾ ശ്രദ്ധിക്കാം. അതാണ് ഫസ്റ്റ് ഫസ്റ്റ് എലമെന്റ് എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി. Thinking provides clarity.
രണ്ടാമത് വരുന്നത് ഫീലിംഗ് ആണ്. അപ്പൊ ആദ്യം നമ്മൾ ചിന്തിക്കുന്നു, കാര്യങ്ങൾ ചിന്തിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യാം, എത്രത്തോളം ക്ലാരിറ്റി കൊണ്ടുവരാമെന്ന് ചിന്തിക്കുന്നു. രണ്ടാമത് വരുന്ന ഫീലിംഗ്, അത് അനുഭവിക്കുക എന്നുള്ളതാണ്. ഈ ചിന്തകൾ വന്നു കഴിയുമ്പോൾ നമ്മളത് നമ്മുടെ മനസ്സിൽ വരുന്ന വികാരം എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു ചിന്ത മനസ്സിൽ കിടന്ന് വന്നാൽ അതിപ്പോൾ ചെയ്യണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇത് നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ള ഒരു സംശയം, പേടി, ഇതെല്ലാം ഈ ഒരു രണ്ടാം സെക്കൻഡ് സ്റ്റെപ്പിലാണ് വരുന്നത്. ഈ ഒരു രണ്ടാമത്തെ എബിലിറ്റിയിലാണ് നമ്മുടെ ഈ ഒരു പ്രത്യേകത വരുന്നത്, അനുഭവിക്കുക. ഇപ്പൊ ഈ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് പറ്റുമോ, അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ എന്നിങ്ങനെ ഒരു നിർണയം നടക്കുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. അടുത്ത മൂന്നാമത്തെ മൂന്നാമത്തെ സിഗ്നൽ എന്ന് പറയുന്നത്, മൂന്നാമത്തെ നമ്മുടെ മൈൻഡിന്റെ കോർ എബിലിറ്റി എന്ന് പറയുന്നത് വാണ്ടിങ്, ആഗ്രഹം. ആഗ്രഹങ്ങൾ നമുക്കറിയാം, നമുക്ക് ശരിക്കും നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ ഈ ആഗ്രഹങ്ങളാണ് നമ്മുടെ എനർജി, നമ്മുടെ ഡിസയർ, ഇപ്പൊ നമ്മൾ ഇൻസ്പിറേഷൻ, ഇതിൻ്റെ എല്ലാം ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഈ ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങളാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു മീനിങ്, ഒരു അർത്ഥം കൊണ്ടുവരുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ഇപ്പം ജീവിതത്തിൽ ഇന്നൊരു ലക്ഷ്യത്തിലെത്തണം, ഇന്നൊരാളാവണം. ഇപ്പൊ ട്രെയിനിങ്, നമ്മൾ ട്രെയിനേഴ്സാണ് എല്ലാവരും. ഇപ്പൊ നല്ലൊരു ട്രെയിനർ ആവണം, മറ്റുള്ളവർ കേട്ടിരിക്കുന്ന ട്രെയിനർ ആവണം എന്നൊക്കെ നമ്മൾ അതിയായി ആഗ്രഹിക്കാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൈൻഡിന്റെ ത്രീ മെയിൻ കോർ എബിലിറ്റീസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് തിങ്കിങ്, രണ്ടാമത്തത് ഫീലിംഗ്, മൂന്നാമത്തത് വാണ്ടിങ്. ചിന്തിക്കുക, അനുഭവിക്കുക, ആഗ്രഹിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒരു ഒരു ഭാഗം പറയുന്നത് പ്രോഗ്രസ്സിനെ കുറിച്ചാണ്, പ്രോഗ്രസ്. രണ്ടാമത്തെ ഭാ ഭാഗം പറയുന്നത് കംഫേർട്ടിനെ കുറിച്ചാണെങ്കിൽ മൂന്നാമത്തെ ഭാഗം പറയുന്നത് ക്ലാരിറ്റിയെ കുറിച്ചാണ്, ഒരു ക്ലാരിറ്റി കൊണ്ടുവരിക എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഈ മൂന്ന് കോർ ബിലീഫ്സ്, ഈ മൂന്ന് കോർ എബിലിറ്റീസ് എന്ന് പറയുന്നത് അലൈൻമെന്റ്, എപ്പോഴും അലൈൻഡ് ആയിരിക്കണം. അലൈൻഡ് ആയിരിക്കുമ്പോഴാണ് നമ്മൾ ഒരു കാര്യം പെട്ടെന്ന് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഒരു ലക്ഷ്യത്തിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കുന്നത് എപ്പോഴെന്ന് പറയുന്നത് ഈ മൂന്ന് കോർ എബിലിറ്റീസ് അലൈൻഡ് ആയിരിക്കുമ്പോഴാണ്. പക്ഷേ ഈ മൂന്ന് കോർ എബിലിറ്റീസ് അലൈൻഡ് അല്ല, അതിങ്ങനെ പല പല ഭാഗത്തായിട്ട് നിൽക്കുകയാണ്, ഔട്ട് ഓഫ് കൺട്രോൾഡ് ആയിട്ട് പോവുകയാണ്. അപ്പോൾ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഒരു കൺഫ്യൂഷൻ, ഒരു ഇൻസെക്യൂരിറ്റി, ഒരു ഇന്നാക്ഷൻ, ഒരു ആക്ഷൻ എടുക്കാനുള്ള ഒരു പേടി, മടി, ഇതൊക്കെ ഉണ്ടാവും. നമുക്കത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നോക്കാം. നമുക്ക് ഒരു എക്സാമ്പിൾ, ഉദാഹരണമായിട്ട് അത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അത് ആദ്യം വരുന്നത് പ്രൊക്രാസ്റ്റിനേഷൻ. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് ഇല്ലേ? പ്രൊക്രാസ്റ്റിനേഷൻ, നീട്ടി വെക്കുക.
നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ പ്രൊക്രാസ്റ്റിനേഷൻ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ മൂന്ന് എബിലിറ്റീസ് വെച്ച് നോക്കാം എങ്ങനെയാണ് പ്രൊക്രാസ്റ്റിനേഷൻ വരുന്നതെന്ന്. അല്ല, ആദ്യം തിങ്കിങ്. ഇപ്പൊ പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട് എന്ന് നമുക്കറിയാം. എന്ന് വെച്ചാൽ നമ്മൾ തിങ്കിങ് പാർട്ടിനെ അറിയാം നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ളത്. പക്ഷേ നമ്മളെ ഫീലിംഗ് പാർട്ടിൽ വരുമ്പോൾ നമുക്കവിടെ പേടിയോ ഒരു കൺഫ്യൂഷനോ ഒക്കെ കാണും. അപ്പൊ ചിന്തകൾക്ക് നമുക്ക് ചിന്തിക്കുന്നു, നമുക്കറിയാം, നമ്മളെ ചിന്തകൾക്കറിയാം നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളത്. പക്ഷെ നമ്മളെ ഫീലിംഗ് പാർട്ടി വരുമ്പോൾ നമുക്കതിനൊരു പേടി അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അത് ചെയ്യാൻ പറ്റുമോ? അപ്പം ഇതൊന്ന് ഈ ഇത് വരുമ്പോൾ നമ്മുടെ വാണ്ടി ആഗ്രഹത്തിന്റെ ആ പാട്ടെന്ന് പറയുന്നത് ഒരു ശക്തി ഇല്ലാതെയാകും. എന്ന് വെച്ചാൽ അവിടെ ആഗ്രഹങ്ങൾക്ക് നിങ്ങൾ ശക്തി ഇല്ലാതെയാകും. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അത് ചെയ്യാൻ എങ്ങനെ ചെയ്യണമെന്നും അറിയാം. പക്ഷെ നമുക്ക് ആ ഫീലിങ്സ് ഒരു പേടി അല്ലെങ്കിൽ അത് ഇന്ന് പറ്റുമോ എന്നുള്ള ആ ഒരു ഡൗട്ട്, അതൊക്കെ കാരണമാണ് നമ്മൾ മാറ്റി വെക്കുന്നത്. എന്തായാലും അറിയാം ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പൊ പിന്നെ ആ സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ പേടിയോ എന്തെങ്കിലും ഒരു ഇമോഷൻ മനസ്സിൽ കിടന്ന് നമ്മൾ വിചാരിക്കും, ആ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, പിന്നത്തേക്ക് മാറ്റി വെക്കാം, ചെയ്യാൻ പറ്റുമല്ലോ, നമുക്ക് പിന്നെ ചെയ്യാം. ഇതാണ് പ്രൊക്രാസ്റ്റിനേഷനിൽ സംഭവിക്കുന്നത്. അടുത്ത രണ്ടാമത്തത് ഫിയർ ഓർ ആൻസൈറ്റി, പേടി അല്ലെങ്കിൽ ഉത്കണ്ഠ. ഇവിടെ എന്ന് പറയുന്നത് our wanting has a big goal. നമ്മുടെ ആഗ്രഹം ഒരു വലിയൊരു ലക്ഷ്യമുണ്ട്, നമ്മൾ ആഗ്രഹത്തിന്റെ ആ ഒരു സൈഡിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. പക്ഷേ അവിടെ our thinking is so our thinking has no clear goal or no clear plan. എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകളുടെ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് അവിടെ ഒരു പ്ലാൻ ഇല്ല, എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആഗ്രഹമുണ്ട്, ഇന്നൊരു വലിയ ലക്ഷ്യമുണ്ട്, ഈ ഒരു ലക്ഷ്യത്തിലെത്തണം. പക്ഷേ തിങ്കിങ് സൈഡിൽ വരുമ്പോൾ അവിടെ നമുക്കൊരു പ്ലാൻ ഇല്ല, ക്ലിയർ പ്ലാൻ ഇല്ല, നമുക്ക് എങ്ങനെ എത്താം, അവിടെ എങ്ങനെ എത്തിപ്പെടാം. അപ്പോൾ നമ്മുടെ ഫീലിംഗ് പാർട്ട്, നമ്മളെ ഫീലിംഗ് പാർട്ട് എന്ത് ചെയ്യും എന്ന് പറയുമ്പം നമുക്കൊരു അലാം തരും, ആ അത് വേണ്ട വേണ്ട അത് ചെയ്യണ്ട, കാരണം നമുക്കൊരു ക്ലിയർ പ്ലാൻ ഇല്ല. അപ്പം ഇതൊരു വലിയ ലക്ഷ്യമാണ്, അപ്പോൾ പ്ലാൻ ഇല്ലാതെ പറ്റില്ല പറ്റില്ല ചെയ്യണ്ട ചെയ്യണ്ട എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് ആ ഫീലിംഗ് പാർട്ടിൽ നിന്ന് വരും. അപ്പോഴാണ് നമുക്ക് പേടി ഉത്കണ്ഠയൊക്കെ ഉണ്ടാവുന്നത്. ആ ഇതെങ്ങനെ ചെയ്യും, അയ്യോ ഇതൊക്കെ ഇത്രയും വലിയ കാര്യങ്ങളല്ലേ, ഇതൊക്കെ നമ്മൾ എങ്ങനെ ചെയ്യും, അത് പറ്റത്തില്ല, നമ്മളെ കൊണ്ട് പറ്റത്തില്ല, നമ്മളെ ഫീലിങ്സ് നമ്മളെ കൊണ്ടത് പറയിപ്പിക്കും. മൂന്നാമത് പറഞ്ഞത് റിഗ്രറ്റ് ആണ്, റിഗ്രറ്റ്, പശ്ചാത്താപം. റിഗ്രറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാണ്ടിങ് പാർട്ട്, ആഗ്രഹിക്കുന്ന ആ ഒരു നിമിഷം പെട്ടെന്നുള്ള ഒരു ഇമ്പൾസ് പർച്ചേസ് അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു ആഗ്രഹമായിരിക്കും. അതായത് ഇപ്പൊ എനിക്ക് ചെയ്യേ പറ്റൂ ഒരാഗ്രഹം, ഇമ്പൾസ് പർച്ചേസ് എന്ന് പറയും. ഇപ്പോൾ ഒരു സാധനം കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സാധനം ഇന്ന ദിവസത്തേക്ക് മാത്രമേ ഓഫറുള്ളൂ ഈ സാധനത്തിന്, നാളെ അത് കാണത്തില്ല, ഇന്നും കൂടെ ഓഫറുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഒരു ആഗ്രഹം വരും, അതിയായ ആഗ്രഹം, ആ എന്നാൽ പിന്നെ വാങ്ങിക്കണം, ഇന്ന് തന്നെ വാങ്ങി ആ സാധനം മേടിക്കണം, ഇന്ന് തന്നെ ആ സാധനം മേടിക്കണം. പക്ഷെ അവിടെ നമ്മുടെ ചിന്തകൾക്കൊക്കെ അപ്പുറം പോകും. നമ്മളെ ചിന്തകൾ നമ്മൾ വില കൽപ്പിക്കത്തില്ല. ഇപ്പൊ ചിന്തകളിൽ അത് വേണ്ട എന്ന് പറഞ്ഞാൽ പോലും നമ്മളവിടെ അതിനൊരു വില കൊടുക്കാറില്ല. നമ്മൾ ചിന്തകൾക്കപ്പുറം കടക്കും. ഫീലിങ്സിനെയും നമ്മൾ ഇഗ്നോർ ചെയ്യും. ഫീലിങ്സ് നമുക്ക് അലാമിങ് സിഗ്നൽ തരും, ഓ വേണ്ട വേണ്ട, അത് മേടിക്കണ്ട, അത് ഭയങ്കര ക്യാഷ് കൂടുതലാണ്, അല്ലെങ്കിൽ ഇപ്പൊ പറ്റത്തില്ല, ഉം ഉം നടക്കത്തില്ല. ചിന്തകളുടെ അലാമിങ്ങും നമ്മൾ ഇഗ്നോർ ചെയ്യും, നമ്മുടെ ആ ചിന്തകളെയും നമ്മൾ ഇഗ്നോർ ചെയ്യും. അവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ അതിയായ ആഗ്രഹം, ആ ഇന്നും കൂടെ ഓഫറുള്ളൂ, അപ്പൊ ഇന്ന് മേടിച്ചാലേ സാധിക്കത്തുള്ളൂ, നമ്മളെ സാധനം മേടിക്കുന്നു. അവിടെ വാണ്ടിങ് മാത്രമാണ് ഓവർലൂ ചെയ്യുന്നത്. അപ്പൊ മിക്കവരുടെ ജീവിതത്തിലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. കാരണം ഈ പറഞ്ഞ ത്രീ കോർ ബിലീഫ്സിൽ, അല്ലെങ്കിൽ ത്രീ കോർ സിഗ്നൽസ്, നമ്മളെ മനസ്സിലേക്ക് വരുന്ന മൂന്ന് പ്രധാന സിഗ്നൽസ്. അപ്പൊ നമ്മളിതിൽ ഏതെങ്കിലും ഒന്നിനായിരിക്കും മുൻഗണന കൊടുക്കുന്നത് ജീവിതത്തിൽ. എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നമ്മൾ ഈ പറയും പോലെ ഫീലിങ്സിനായിരിക്കും. നമ്മുടെ മനസ്സിൽ ആ ഇന്ന കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പം ഒരു ഫീലിംഗ്, പേടിയും ഉത്കണ്ഠയും ഒക്കെ വരുമ്പോൾ നമ്മൾ അതിനായിരിക്കും മുൻഗണന കൊടുത്ത് അത് വേണ്ട എന്ന് വെക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചായിരിക്കും. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധനം ലിമിറ്റഡ് ടൈം ഓഫറൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ആഗ്രഹമായിരിക്കും മെയിനായിട്ട്, അതിയായ ആഗ്രഹം. അവിടെ ഫീലിങ്സിനോ ചിന്തകൾക്കോ ഒന്നും ഒരു സ്ഥാനം കൊടുക്കത്തില്ല. അപ്പൊ ഇതാണ് സത്യം പറഞ്ഞ നമ്മളെ പ്രൊക്രാസ്റ്റിനേഷൻ, നമ്മുടെ മടി, അല്ലെ, അല്ലെങ്കിൽ പേടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഇതുകൊണ്ട് മാത്രമാണ്. നമ്മൾ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒരെണ്ണത്തിന് മാത്രമേ മുൻഗണന കൊടുക്കാറുള്ളൂ ജീവിതത്തിൽ പലരും. അത് സത്യമല്ലേ? നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ അത് ശരിയാണെന്നുള്ളത്? റിപ്ലൈ ചെയ്യാം കേട്ടോ.
Yes, yes, yes.
അപ്പൊ അതാണ് വാസ്തവം. അതെ അതെ, അതാണ് വാസ്തവം എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിൽ, ഈ മൂന്ന് സിഗ്നൽസിൽ ഏതെങ്കിലും ഒന്നിന് മാത്രമേ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഈ മടി തോന്നുന്നത്, പ്രൊക്രാസ്റ്റിനേഷൻ ചെയ്യണമെന്ന് തോന്നുന്നത്, പേടി തോന്നുന്നത്, ഇതെല്ലാം വരുന്നത്. പക്ഷെ ഇതിനൊരു റിയൽ സൊല്യൂഷൻ ഉണ്ട്. അതിൻ്റെ റിയൽ ഉത്തമ പരിഹാരം എന്ന് പറയുന്നത് ടീം വർക്കാണ്. ടീം വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ മൂന്ന് എലമെന്റ്സിനെ അല്ലെങ്കിൽ മൂന്ന് കോർ ബിലീഫ്സിനെ ഒന്നിച്ച് കൊണ്ടുവരിക, അലൈനായിട്ട് കൊണ്ടുവരിക, ഒന്നിച്ച് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് ക്ലാരിറ്റി എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു സിഗ്നൽ ബാക്കിയുള്ള രണ്ടെണ്ണത്തിനെ ഓവർ പൊസിഷൻ ചെയ്യുക അല്ലെങ്കിൽ ഓവർ റൂൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതല്ല, മൂന്നിനും ഒരു സെയിം കൊണ്ട് സെയിം സ്ഥാനം, സെയിം ലൈൻ നമ്മൾ അലൈൻ ചെയ്യുക. പറയില്ലേ സെയിം ലൈൻ അലൈൻ ചെയ്യുക, അതുപോലെ സെയിം ലൈൻ അലൈൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ട്രെയിനർ ആവണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മൾ ഈ കോഴ്സ് എടുത്തത്. അപ്പോൾ നമ്മുടെ ചിന്തകൾ കൂടുതൽ ട്രെയിനിങ്ങിനെ കുറിച്ചായിരിക്കും, എങ്ങനെ ട്രെയിനിങ് എടുക്കാം, എങ്ങനെ നന്നായിട്ട് ട്രെയിനിങ് എടുക്കാം, എങ്ങനെ മറ്റുള്ളവരിലെത്താം. അത് നമ്മുടെ ഫീലിംഗ് സൈഡിൽ വരുമ്പോൾ നമ്മളവിടെ കാണുന്നത് നമ്മൾ ട്രെയിനറായിട്ട് മറ്റുള്ളവരെ മുന്നിൽ നിൽക്കുമ്പോഴുള്ള നമ്മുടെ ഫീലിങ്സ്, മറ്റുള്ളവർ നമ്മൾ കാരണം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം കൊണ്ടുവരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഫീൽ, ആ സന്തോഷം, അവിടെയാണ് ഫീലിങ്സ് പാർട്ട് വരുന്നത്. മൂന്നാമത് ആഗ്രഹം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ അതിയായ ഒരു ആഗ്രഹം, ആ ഞാൻ ട്രെയിനർ ആകണം, ട്രെയിനർ ആവണം, ഒരു എക്സ്പേർട്ട് ട്രെയിനർ ആവണം, എൻ്റെ നിശ്ചയരിയിൽ എനിക്ക് വലിയൊരു ട്രെയിനർ ആവണം എന്നുള്ള അതിയായ ആഗ്രഹം നമ്മളിൽ വരുന്നത്. അതുകൊണ്ട് ഇതിൽ വരുന്നത് നമ്മൾ ഈ മൂന്ന് എലമെന്റ്സ്, ഈ മൂന്ന് കോർ ബിലീഫ്സിനെയും സെയിം ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകുക. നമ്മുടെ ചിന്തകളെയും നമ്മളത് അനുഭവിക്കുന്നതും നമ്മളെ ആഗ്രഹങ്ങളെയും എല്ലാം സെയിം ഡയറക്ഷനിലേക്ക് കൊണ്ടുപോവുക. അതാണ് നമ്മുടെ ഇതിനുള്ള ഉത്തമ പരിഹാരം എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ഒന്നിച്ച് നമ്മുടെ മനസ്സിൽ നടക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അല്ല, ആദ്യത്തത് നമ്മൾ പറഞ്ഞല്ലോ, മൂന്ന് എലമെന്റ്, മൂന്ന് കോർ ബിലീഫ്സ്, മൂന്ന് കോർ എബിലിറ്റീസ്, തിങ്കിങ്, ഫീലിംഗ്, പിന്നീട് വാണ്ടിങ്. ചിന്തിക്കുക, അനുഭവിക്കുക, ആഗ്രഹിക്കുക. അതിൽ ആദ്യം പറയുന്നത് തിങ്കിങ് പ്ലസ് ഫീലിംഗ്. നമ്മൾ പറഞ്ഞ ചിന്തകളും ഈ അനുഭവങ്ങളും ഒന്നിച്ചു കൊണ്ടുപോകുക. Thinking plus feeling is equal to wise choice. അവിടെ നമ്മൾ നല്ല തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. അവിടെ നമ്മൾ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് ലോജിക്കും അതുപോലെ തന്നെ അവബോധവും കൊണ്ടുവരണം. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കുക, നമ്മൾ ചിന്തകളാണെങ്കിൽ ക്ലാരിറ്റിയാണ് കൂടുതൽ നോക്കുന്നത്. പക്ഷെ അവിടെ ഫീലിങ്സും കൂടെ കയറി വരുമ്പോൾ, അപ്പോൾ പോസിറ്റീവ് ഇമോഷൻസ് കയറി വരുമ്പോൾ, ആ ഇതിങ്ങനെ ചെയ്താൽ എങ്ങനെയായിരിക്കും, അപ്പോഴുള്ള എൻ്റെ വികാരം എങ്ങനെയായിരിക്കും, നമുക്കവിടെ കോൺഫിഡൻ്റ് ആയിട്ട് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കും. ഈ തിങ്കിങ്ങും ഫീലിങ്സും ഒരുമിച്ച് കൊണ്ടുവന്ന് പോകുന്നിടത്ത് കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് തീരുമാനമെടുക്കാം, ആ ഇതെന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, ഈ ഒരു രീതിയിൽ ചെയ്യണം. അവിടെയാണ് വരുന്നത് thinking plus feeling is equal to wise choices. അടുത്ത് വരുന്നത് ഫീലിംഗ് പ്ലസ് വാണ്ടിങ്. നമ്മൾ അനുഭവിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഒരുമിച്ച് കൊണ്ടുവരിക. That is equal to lasting motivation എന്നുള്ളതാണ്. കാരണം ഈ പോസിറ്റീവ് ഇമോഷൻ, പോസിറ്റീവ് ഇമോഷൻസ് ആണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രധാന ഇന്ധനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് ഇമോഷൻസും കൂടെ ചേർത്തുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, അതിയായി ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ഇൻസ്പിറേഷൻ വരും. പക്ഷെ കൂടുതൽ ചെയ്യണം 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 എന്ന് ആഗ്രഹം വരും. മറ്റേത് നമ്മൾ വെറുതെ ആഗ്രഹിച്ചിട്ട് ഇന്നത് ചെയ്യണം എന്ന് ആഗ്രഹിക്കും, ആഗ്രഹം ഒരു സൈഡിലായിരിക്കും, ചിന്ത ഒരു സൈഡിലായിരിക്കും, അപ്പൊ അനുഭവം വേറെ സൈഡിലായിരിക്കും, അപ്പോഴൊന്നും നടക്കാതെ പോകും. ഇവിടെ നമ്മൾ ആഗ്രഹിക്കുന്നു, അത് ഫീൽ ചെയ്യുന്നു. നമ്മൾ ആ ആഗ്രഹം നമ്മൾ ആ നിലയിലെത്തിയാൽ അല്ലെങ്കിൽ അത് ചെയ്താൽ എങ്ങനെയായിരിക്കുമെന്ന് അനുഭവിച്ചറിയുമ്പോൾ നമുക്കത് ചെയ്യാനായിട്ടുള്ള ഇൻസ്പിറേഷൻ വരും. മനസ്സിൽ നിന്ന് ചെയ്യണം ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹം. അത് വെളിയിൽ നിന്നുള്ളൊരു ഫോഴ്സ് അല്ല, നമ്മളെ ഉള്ളിൽ നിന്നൊരു ഫോഴ്സ് വരും. ഇൻട്രൻസിക് മോട്ടിവേഷനൊക്കെ നമ്മൾ കേട്ടില്ലേ, ആ ഒരു സംഭവം നമ്മുടെ മനസ്സിലുണ്ടാവും. അതാണ് രണ്ടാമത്തത്, feeling plus wanting is equal to ലാസ്റ്റിംഗ് മോട്ടിവേഷൻ അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ. അടുത്ത് വരുന്നത് വാണ്ടിങ് പ്ലസ് തിങ്കിങ്. അത് റിയൽ സ്ട്രാറ്റജി എന്ന് പറയാം. റിയൽ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ വാണ്ടിങ് പ്ലസ് തിങ്കിങ്, നമ്മളെ ആഗ്രഹങ്ങളും ലോജിക്കുമായിട്ട് നമ്മൾ കമ്പൈൻ ചെയ്യാൻ, ആഗ്രഹങ്ങളും ലോജിക്കുമായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് അവിടെ ഒരു ക്ലിയർ ലോജിക് റോഡ് മാപ്പ് കിട്ടുന്നു. നമുക്ക് എങ്ങനെ അവിടെ എത്തണം എന്ന് ലോജിക്കലായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളെ കൈവരിക്കാൻ സാധിക്കും. We can achieve our goals very easily. അതാണ് നമ്മുടെ ഈ മൂന്ന് എലമെന്റ്സ്, മൂന്ന് കോർ ബിലീഫ്സ് ഒന്നിച്ച് വന്നാലുള്ള ഗുണങ്ങളെന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടോ?
ക്ലിയർ ആവുന്നുണ്ട് sir.
Okay, thank you thank you. അടുത്തൊരു പ്രാക്ടിക്കൽ ടിപ്പാണ്. അപ്പൊ ഇതിന് വേണ്ടിയുള്ള ഒരു പ്രാക്ടിക്കൽ ടിപ്പ്, എങ്ങനെ ഇത് നമുക്ക് ജസ്റ്റ് പറഞ്ഞു പോയാൽ പോരല്ലോ, എങ്ങനെ ഇത് നമുക്ക് നമ്മളെ ഉള്ളിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ നമ്മളിൽ ഇത് സാധ്യമാക്കാം എന്നുള്ള കാര്യത്തിൽ നമുക്കൊന്ന് നോക്കാം. നമ്മൾ ജീവിതത്തിൽ സ്റ്റക്ക് ആവാറുണ്ട്, പല നിമിഷങ്ങളിൽ സ്റ്റക്ക് ആവാറുണ്ട്, കൺഫ്യൂഷൻ ആവാറുണ്ട്, കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ പോകണമെന്നറിയില്ല, എങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും ഒരു സ്ഥലത്ത്. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട ഒരു മൂന്ന് ചോദ്യങ്ങളുണ്ട് എന്ന് പറയാം. അത് ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, സത്യത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് ലൈഫിൽ. അപ്പോൾ നമ്മൾ ആദ്യം ചോദിക്കേണ്ടത്, നമ്മൾ ചോദിക്കുക, സ്വയം ചോദിക്കുക, ഇപ്പോൾ എന്താണ് സത്യത്തിൽ സംഭവിക്കുന്നത്? ഇത് നമ്മുടെ തിങ്കിങ്ങിനെ ട്യൂൺ ചെയ്യും, നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കും, ആ എന്താണ് കൂടുതൽ സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ. അപ്പം സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് ഇപ്പോൾ, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ എന്ത് വികാരമാണ് ഞാൻ അനുഭവിക്കുന്നത്? എന്ത് വികാരങ്ങളാണ് എൻ്റെ മനസ്സിലുള്ളത്? അതാ എന്താണ് ഞാൻ അനുഭവിക്കുന്നത്? അത് നിങ്ങളുടെ ഫീലിങ്സിനെ ട്യൂൺ ചെയ്യും. നിങ്ങൾ എന്ത് വികാരമാണ് അനുഭവിക്കുന്നതെന്ന് തിരിച്ചറിയുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊരു മനസ്സിലാവും നിങ്ങൾക്ക്, എന്നൊരു ബോധം, അവബോധം നിങ്ങളിൽ ഉണ്ടാവും. മൂന്നാമത് വരുന്നത്, what is my ultimate goal? എന്താണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം? ആ ലക്ഷ്യത്തിലേക്കാണോ ഞാൻ നീങ്ങുന്നത്? ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്നെ കൊണ്ട് സാധിക്കുമോ? ഇത് മൂന്ന് നിങ്ങളൊരു പേപ്പറിൽ എഴുതുക. എന്ന് വെച്ചാൽ ആദ്യം ചിന്തിക്കുക, ഇതിനെക്കുറിച്ച് കൂടുതൽ സ്വയം ചോദിക്കുക. സ്വയം ചോദിച്ചിട്ട് ഇതിന് കിട്ടുന്ന ഒരു കുറച്ച് ഇൻസൈറ്റ്സ് ഉണ്ട്, അത് നിങ്ങളൊരു പേപ്പറിൽ എഴുതുക. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പോസിറ്റീവ് ഇമോഷൻസ്, ആ ചിന്തകളോട് ഇപ്പം നെഗറ്റീവ് ഇമോഷൻസ് ആണ് നിങ്ങൾക്ക് നിലവിലുണ്ടെങ്കിൽ അതിനെങ്ങനെ പോസിറ്റീവ് ഇമോഷനിലോട്ട് മാറ്റാം, പോസിറ്റീവായിട്ട് എങ്ങനെ നമുക്കതിന് കാണാൻ പറ്റും, അപ്രോച്ച് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. പിന്നെ അത് അൾട്ടിമേറ്റ് ഗോൾ, നിങ്ങളുടെ ഈ ചിന്തകൾ, നിങ്ങളുടെ ഈ പോസിറ്റീവ് ഇമോഷൻസ്, ഇതെല്ലാം നിങ്ങളുടെ ആ വലിയ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നുണ്ടോ എന്ന് ഒരു അവലോകനം നടത്തേണ്ടതുണ്ട്. ഇത് പ്രാക്ടിക്കൽ, ഒരു പ്രാക്ടിക്കലാണ്. കാരണം ഇത് നമ്മൾ ചെയ്തിരുന്നാലും നമുക്ക് ഈ പറഞ്ഞ ഈ ത്രീ കോർ ബിലീഫ്സ് നമുക്ക് മനസ്സിലാവും, അതെങ്ങനെയാണ് അലൈൻ ചെയ്യുന്നതെന്നും നമുക്ക് മനസ്സിലാവും ലൈഫിൽ.
അതിലാണ് മൂന്ന് വരുന്നത്. അതിൽ പറയുന്നത് ഇപ്പം ഇത്രയും നിന്ന് പറയുന്നത് നമ്മൾ തകർന്നിട്ടില്ല. ഇപ്പൊ പലരും പറയും ഞാൻ തകർന്നു പോയി, I am broken. സത്യം പറഞ്ഞാൽ തകർച്ചയെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇത് നമ്മുടെ ഈ സിഗ്നൽസ്, ഈ മൂന്ന് കാര്യങ്ങളും കൂട്ടിക്കുഴഞ്ഞും കിടക്കുകയാണ്. കാരണം അലൈൻഡ് അല്ലാതെ എങ്ങനെയൊക്കെ കൂട്ടിപ്പണഞ്ഞൊക്കെ ലൈഫിൽ കിടക്കുക. പക്ഷെ നമുക്കത് അലൈൻഡ് ആക്കി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഈ കേൾക്കുന്ന പ്രൊക്രാസ്റ്റിനേഷൻ, ഫിയർ, ലിമിറ്റിംഗ് ബിലീഫ്സ് നമ്മൾ കേട്ടു, ലിമിറ്റിംഗ് ബിലീഫ്, അത് ഇതിന്റെ ആവർത്തനമാണ്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ വരുന്നതാണ് ബിലീഫ് എന്ന് പറഞ്ഞാൽ, ലിമിറ്റിംഗ് ബിലീഫ്സ്. അത് നമുക്ക് ഈ പറയും പോലെ ഈ മൂന്ന് കാര്യങ്ങളെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഈ positive emotions, positive positive thinking, അതുപോലെ പോസിറ്റീവ് വാണ്ടിങ് ഒക്കെ കൊണ്ട് റിപ്പീറ്റഡ് ആയിട്ട് കൊണ്ടുവന്ന് നമുക്ക് ലിമിറ്റിംഗ് ബിലീഫ്സ് എംപവറിങ് ബിലീഫ്സിലോട്ട് മാറും, ഉറപ്പായിട്ടും മാറും. അപ്പം നിങ്ങളുടെ ഈ മൂന്ന് സിഗ്നൽ അല്ലെങ്കിൽ ഈ മൂന്ന് കോർ ബിലീഫ്സിലേക്ക് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് ഒരു ലിസണിങ് തന്നെയാണ്. കാരണം നമ്മളെ മനസ്സിനെ നേരായ ഒരു മാർഗത്തിലൂടെ കൊണ്ടുപോകണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധ കൊണ്ടുവരേണ്ടതുണ്ട്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ചോദ്യങ്ങൾ നിരന്തരം ചോദിക്കേണ്ടതുണ്ട്. സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഏത് വികാരമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ കടന്നു പോകുന്നത്? അതുപോലെ എന്ത് വലിയ ലക്ഷ്യമാണ് എനിക്കുള്ളത്? ആ ലക്ഷ്യത്തിലേക്കാണോ ഞാൻ പോകുന്നത്? നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഡയറക്ഷൻ, ക്ലിയർ ഡയറക്ഷൻ ലഭിക്കും എന്നുള്ളതാണ്. ഇത് നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ ഇന്നർ വോയിസ് ക്ലിയർ ആവും. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് നമുക്കൊരു ഇന്നർ വോയിസ് ഉണ്ടെന്നുള്ളത്. നമ്മൾ എന്ത് ചെയ്താലും അകത്തുനിന്നൊരു വോയിസ് വരും. ആ ഇത് ചിലപ്പോൾ നല്ല കാര്യമാണെങ്കിൽ ചെയ്യാം, അപ്പം ഭയങ്കര ഭാരമേറിയ പ്രയാസമുള്ള കാര്യമാണെങ്കിൽ അത് പറയുമോ ഇന്ന് വേണ്ട. അതൊക്കെയാണ് മെയിൻ ഒരു റീസൺ പ്രോക്രാസ്റ്റിനേഷനൊക്കെ. ആ ഇത് ഇന്ന് വേണ്ട, പിന്നീടാവാം എന്നൊക്കെ പറയും. അപ്പം നമ്മൾ എത്രത്തോളം ഇത് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം ഈ ഇന്നർ വോയിസ് കൂടുതൽ ക്ലിയർ ആവും, നമ്മളെ കൂടെ നിൽക്കും. നമ്മളൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ നമ്മളെ കൂടെ തന്നെ അത് നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ best method, the best way എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾ, നമ്മുടെ അനുഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതിനെല്ലാം ഒന്നിച്ച് കൊണ്ടുവരിക, ഒരേ ഡയറക്ഷനിലേക്ക്, ഒരേ ലക്ഷ്യത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊക്രാസ്റ്റിനേഷൻ, ഫിയർ, അതുപോലെ റിഗ്രറ്റ് പറഞ്ഞ പോലെ അതിൻ്റെ എല്ലാം ഒരു മെയിൻ ഒരു കുറച്ച് ഡീപ്പറിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ മെയിനായിട്ട് ഈ മൂന്ന് കോർ എലമെന്റ്സ് ആണ്, മൂന്ന് കോർ ബിലീഫ്സ് ആണ് അവിടെ വരുന്നത്. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ പ്രാക്ടിക്കലി ഈ ചോദ്യങ്ങൾ ചോദിച്ചും ഈ പറയും പോലെ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്തും ഒക്കെ നമുക്ക് ഇതിലൊരു മാറ്റം കൊണ്ടുവരാം. അതുവഴി നമ്മുടെ വിജയ ജീവിതം വിജയത്തിലേക്ക് കൊണ്ടുപോകാം, നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകാം, എല്ലാം ചെയ്യാം, എല്ലാം ഇതുവഴി സാധ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു എന്തെങ്കിലും ഒരു മോറൽ എന്താണ് കിട്ടിയെന്ന് പറയാമോ? ഒരു ഇൻസൈറ്റ്സ് ശരിയാണോ ഞാൻ ഈ പറയുന്നതെല്ലാം ശരിയായി തോന്നുന്നു, അതോ വേറെ എന്തെങ്കിലും അല്ലാതെ ഉണ്ടോ അഡീഷണലായിട്ട്?
Uh, hello, sir. Thank you.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോ madam.
Actually, uh, I felt like uh, like a mirror, you know. നമ്മൾ നമ്മുടെ ലൈഫിലെ വാല്യൂസ്, തോട്ട്സ്, ഇമോഷൻസ് എല്ലാം റിഫ്ലക്ട് ചെയ്യുമ്പോഴാണ് അതിന്റെ ഒരു അലൈൻമെന്റ് ഡെഫിനറ്റ്ലി ഡീപ്പിൽ നമ്മളോട്ട് എത്തുന്നത്. Thank you so much.
ഓ, ശരിയാണ് മാം, ശരി, thank you. ശരിയാണ് മാം, കറക്റ്റാണ്, റൈറ്റ്. നമ്മളെ തോട്ട്സ് തന്നെയാണ്, നമ്മളെ തോട്ട്സ് ഈ പറഞ്ഞ പോലെ തോട്ട്സ്, ഫീലിങ്സ്, പിന്നീട് വാണ്ടിങ്, ആഗ്രഹങ്ങൾ, ഇത് മൂന്നും ഒരേ രീതിയിൽ അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കും. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് ലക്ഷ്യങ്ങൾ കൈവരിക്കാനും സാധിക്കും. പറഞ്ഞോളൂ, ബാക്കിയുള്ളവർ പറഞ്ഞോളൂ.
Thank you sir. നല്ല സെഷനായിരുന്നു. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും കറക്റ്റാണ്. നല്ലൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് കറക്റ്റായ ഒരു വേയിൽ നമുക്ക് പോവാനായിട്ട് സാധിക്കുക. അപ്പൊ ഈ ഒരു മൂന്ന് എലമെന്റ് ആണ് ഇതിൽ ഇവിടെ എന്നുള്ളത് കറക്റ്റ് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളത്.
അതെ,
നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു മൂന്ന് പോയിന്റ്സ് നമുക്ക് പ്രത്യേകം നോട്ട് ചെയ്യാനായിട്ട് സാധിച്ചു. Thank you.
okay, thank you, thank you ma'am, thank you.
Thank you sir. നല്ല ക്ലാസ് ആയിരുന്നു.
ആ thank you, thank you sir. ആ പറയൂ സാർ.
ഈ ഈ മൂന്ന് പോയിന്റ് കറക്റ്റ് ആയാലാണ് എനിക്ക് തോന്നുന്നത് ആ നമ്മളുടെ ഒരു ഏത് സിറ്റുവേഷനും നമുക്ക് മുന്നിലേക്ക് വരുന്ന ഒരു ചലഞ്ച് ഉണ്ടല്ലോ, ഏത് ചലഞ്ച് ആയാലും അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അതിനെതിരെ നെക്സ്റ്റ് ഓപ്ഷൻ എടുത്ത് അതിന്റെ സൊല്യൂഷൻ, നെക്സ്റ്റ് സൊല്യൂഷൻ എന്താണെന്ന് നമ്മൾ തീരുമാനിക്കണമെങ്കിൽ ഈ മൂന്ന് പോയിന്റ് കറക്റ്റ് സാർ പറഞ്ഞ പോലെ ഒരുമിച്ച് വരണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ അതെ, തീർച്ചയായും, അതെ തീർച്ചയായും സാർ, കറക്റ്റാണ്,
എന്നാൽ മാത്രമാണ് നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടല്ലോ നമുക്ക് എല്ലാത്തിനും.
കടക്കാൻ പറ്റുള്ളൂ. അതെ അതെ അതെ
അത് സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്നാലും നമ്മളൊരു ഫ്ലെക്സിബിലിറ്റി ആവുള്ളൂ. ഈ മൂന്ന് പോയിന്റ് കറക്റ്റ് ആയാൽ നമുക്കൊരു ഫ്ലെക്സിബിൾ ഉണ്ടാവുള്ളൂ.
ആവുള്ളൂ. അതെ, അത് പോസിറ്റീവായിട്ട് നമ്മൾ ഇമോഷൻസ് കൊണ്ടുവന്ന് മുന്നോട്ട് പോകണം.
വളരെ നല്ല ക്ലാസ് ആയിരുന്നു.
അതെ
അതെ അതെ അതെ, correct. Thank you sir.
അതെ, thank you, thank you sir, thank you.
Good morning.
Good morning sir, good morning.
Disturbance ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, ബസ്സിലാണ്.
ഇല്ല ഇല്ല ഇല്ല, ആ ഇല്ല ഇല്ല, ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ഞാനേ സി ബി ടിയില് ഇതിനൊരു ഇതിനൊരു എക്സാമ്പിൾ പഠിച്ചിട്ടുണ്ട്, ഞാൻ പറയാം. തിങ്കിങ്ങും ഫീലിങ്ങും വാണ്ടിങ്ങും.
പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ.
നമ്മുടെ നമ്മളൊരു ഫ്രണ്ടിന് ഒരു മെസ്സേജ് അയച്ചു, ആൾ ആ മെസ്സേജ് റീഡ് ചെയ്തില്ല അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്തില്ല. അപ്പൊ നമ്മുടെ ചിന്തി തിങ്കിങ് എന്ന് പറയുന്നത് നമ്മൾ എന്താ ചിന്തിക്കുന്നതെന്ന് വെച്ചാല് ഞാൻ ആളോട് എന്തോ മോശമായിട്ട് പെരുമാറി, അതുകൊണ്ട് എന്റെ മെസ്സേജിന് അയാൾ നോക്കുന്നില്ല അല്ലെങ്കിൽ റിപ്ലൈ ചെയ്യുന്നില്ല. അതാണ് നമ്മളെ തിങ്കിങ്.
ഫീലിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഫീൽ റിജക്റ്റഡ്, അതിൽ അങ്ങനെയല്ലേ നമുക്ക് ഫീൽ ചെയ്യുക, നമ്മളെ ആർക്കും ഇഷ്ടമല്ല എന്നുള്ളത്.
തിങ്കിങ്, അതെ അതെ അതെ
പക്ഷെ നമ്മുടെ വാണ്ടിങ് എന്ത് പറഞ്ഞാല് എല്ലാവരും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം, എല്ലാവരും നമ്മൾ ഇഷ്ടപ്പെടണം.
ഇഷ്ടമല്ല, അതെ സാർ, അതെ
അപ്പൊ ഇത് മൂന്നും ഇപ്പൊ അലൈൻഡ് അല്ല, സാർ പറഞ്ഞ പോലെ വാണ്ടിങ്ങും നേരെ ഓപ്പോസിറ്റ് ആണ് തിങ്കിങ്ങും ഫീലിങ്ങും.
കറക്റ്റാ സാർ.
അപ്പൊ നമുക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും.
ഫീലിംഗ്, അതെ,
ഇനി ഇത് കംഫർട്ടബിൾ ആക്കാനായിട്ട് രണ്ട് വഴികളുണ്ട്. ഒന്നാമത്തെ വഴി ഈ വാണ്ടിങ്ങിനെ അലൈൻ ചെയ്യുക. അതായത് അയാള് മറ്റേ ഫ്രണ്ട് മെസ്സേജ് റിപ്ലൈ ചെയ്തില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഇപ്പൊ എന്നെ ആക്സെപ്റ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ലാന്ന് ആണ് നമ്മുടെ വാണ്ടിങ് എങ്കിൽ അത് മൂന്ന് അലൈൻഡായി.
ഇല്ല,
അപ്പൊ നമുക്ക് ഡിസ്കംഫർട്ട് ഇല്ല.
അതെ അതെ കംഫർട്ട് ഇല്ല,
രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് വാണ്ടിങ് അവിടെ നിർത്തുക, നമ്മളെ തിങ്കിങ്ങും ഫീലിങ്ങും മാറ്റുക. തിങ്കിങ് മാറ്റുക എങ്ങനെയാന്ന് വെച്ചാൽ അയാൾ ബിസി ആയിരിക്കും, അതുകൊണ്ട് റിപ്ലൈ ചെയ്തില്ല. അപ്പൊ നമുക്കൊരു ഫീലിംഗ് ശരിയാവും, ഓക്കെ കുഴപ്പമില്ല, പിന്നെ എപ്പോഴെല്ലാം റിപ്ലൈ ചെയ്തോളൂ എന്നാവില്ലേ. അപ്പൊ സാറ് പറഞ്ഞ പോലെ ഇത് മൂന്നും എങ്ങനെയെങ്കിലും അലൈൻഡ് ആയാൽ നമ്മുടെ കംഫർട്ട് ലെവൽ കൂടും. ഏതെങ്കിലും ഒന്ന് അലൈൻ മാറിക്കഴിഞ്ഞ് അലൈൻമെന്റ് മാറിക്കഴിഞ്ഞാൽ കംഫർട്ട് പോകും എന്നുള്ളതാ.
കൂടും, അതെ
നല്ല സെഷൻ ആയിരുന്നു.
അതെ thank you thank you sir.
Thank you sir. പുതിയൊരു concept ആണ്.
അതെ അതെ, എക്സാമ്പിൾ നല്ലൊരു എക്സാമ്പിൾ ആയിരുന്നു sir, thank you.
Good morning sir.
ആ yes ma'am, good morning, good morning ma'am.
നല്ല സെഷൻ ആയിരുന്നു കേട്ടോ സാറേ. ആ, ഞാൻ പറയാൻ വിചാരിച്ചതേ, അതായത് നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യത്തിനും നമുക്ക് ഉപയോഗിക്കാം.
Okay, thank you.
അതായത് നമ്മൾ ഈ നമുക്ക് നമുക്കിപ്പോ കുറെ വിഷസ് ഒക്കെ കാണും നമ്മളിപ്പോ ലൈഫിൽ എല്ലാവർക്കും ഉണ്ടല്ലോ.
Sure sure, ഉറപ്പായിട്ടും.
അപ്പൊ ആദ്യം നമ്മളത് ഇപ്പൊ ഈ ലോ ഓഫ് അട്രാക്ഷനിലും ഒക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അതെ
അതായത് ആദ്യം നമ്മളൊരു നമ്മൾ എന്താണ് നമ്മൾ ചിന്തിക്കുക, ആ ചിന്തി ചിന്തിക്കുന്ന കാര്യത്തിന് ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണ് എനിക്ക് നല്ലൊരു വീട് വേണം. അപ്പൊ ആ അത് നമ്മുടെ മനസ്സിൽ നല്ല ക്ലിയർ ആയിട്ട് കാണുക, ആ ഒരു ക്ലാരിറ്റി. പിന്നെ നമ്മൾ അത് നമ്മളത് നമ്മുടെ ലൈഫിൽ അത് നടന്നതായിട്ട് തന്നെ വിചാരിക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന മൂന്ന്, സാർ പറഞ്ഞ പോലെ കോർ ബിലീഫ് എന്ന് പറയുമ്പോൾ നമ്മൾ സൈക്കോളജി പഠിക്കുമ്പോൾ വേറൊരു ഇതാണ്.
വിചാരിക്കുക, അതെ
അതേപോലെ അതായത് ഒരു ഡീപ്പായിട്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും വളരെ പോസിറ്റീവായിട്ട് വെക്കാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് സാർ പറഞ്ഞത് കേട്ടോ.
അതെ
വളരെ നല്ല, ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു സാറേ. Thank you, thank you.
thank you, thank you ma'am, thank you.
നല്ലൊരു പോയിന്റ്സ് ആയിരുന്നു സാർ പറഞ്ഞത് കേട്ടോ. നമുക്ക് നന്നായി ഒന്നിരുത്തി ചിന്തിക്കാനുള്ള പോയിന്റ്സ് ആയിരുന്നു. Thank you sir.
Oh thank you ma'am, thank you sir ma'am.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞോ? എല്ലാവരും പറഞ്ഞു കഴിഞ്ഞെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം. ബാക്കി നമുക്ക് ഗ്രൂപ്പിൽ റിവ്യൂസ് ഇട്ടാൽ മതി. ഗ്രൂപ്പ് ഗ്രൂപ്പിലുണ്ടല്ലോ, അത് സംസാരിക്കാം.
ഓക്കെ സർ, ഇനി ആർക്കെങ്കിലും പറയാനുണ്ടോ?
ഓക്കെ,
പറയാനില്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ? ഓക്കെ, എല്ലാവരും ഫീഡ്ബാക്കും നിങ്ങളുടെ തോട്ട്സ് ഗ്രൂപ്പിൽ അറിയിക്കും.
ആ thank you thank you.
Thank you.
ആ എല്ലാവരും ഗ്രൂപ്പിൽ അറിയിക്കുക, അതെ ഗ്രൂപ്പിൽ അറിയിക്കുക. Thank you. Wish you all a great day.
Thank you sir.
Thank you sir.
Thank you.
Thank you.